ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ മറ്റൊരു വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്നറിയോ, നമ്മുടെ മോളുടെ ഒരു ഹെയർ കെയർ ആണ്. ഇന്ന് രാവിലെ അവളുടെ തല നോക്കിയപ്പോൾ നല്ല ഡാൻഡ്രഫിൻ്റെ ഭയങ്കര ശല്യം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കരുതി മോൾക്ക് തലയിൽ ചെമ്പരത്തി താളി ഇട്ട് കൊടുക്കാമെന്ന്. അപ്പോൾ ഞാൻ വേറെ ഒന്നും ആലോചിച്ചില്ല, പെട്ടെന്ന് തന്നെ അടുത്തുള്ള വീട്ടിലേക്ക് ഓടിപ്പോയി. അവിടെ വേലിയോരത്ത് ഇങ്ങനെ ചെമ്പരത്തിയെല്ലാം നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എണ്ണ കാച്ചാനാണെങ്കിലും ഇതേപോലെ താളി ഉണ്ടാക്കാനൊക്കെ ആ വീട്ടിൽ പോയിട്ട് തന്നെയാണ് ഇതേപോലെ ചെമ്പരത്തിയില പറിച്ചു കൊണ്ടുവരാറുള്ളത്. ഇപ്പം നിലവിൽ ആ ഒരു വീട്ടിൽ മാത്രമാണ് ഈ ഒരു ചെടി ഉള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ഫൈനലി വീടൊക്കെ വന്നു. എന്നിട്ട് ആ ഇലകളൊക്കെ നന്നായി ഒന്ന് കഴുകിയെടുത്തു കേട്ടോ. അതിനുശേഷം നമ്മൾ ഇത് മിക്സീൻ്റെ ജാറിലിട്ട് അരച്ചെടുക്കുക ചെയ്യുന്നത്. ഓൾറെഡി ക്രിസ്മസ് വെക്കേഷനൊക്കെ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഈ വക ടിപ്സൊക്കെ മക്കൾക്ക് വേണ്ടിയിട്ട് നമുക്ക് ചെയ്തു കൊടുക്കാനാവും. സ്കൂളുള്ള ദിവസങ്ങളിലൊക്കെ ആണെങ്കിൽ നമുക്ക് ഇത്തരം കാര്യങ്ങളൊന്നും ചിലപ്പോൾ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. നാച്ചുറലായിട്ട് നമ്മൾ മോളെ കാര്യങ്ങൾ എന്താ കുളിപ്പിക്കണോ, അതേപോലെ സ്കൂളിൽ വിടണോ, പഠിക്കണോ, അങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുണ്ടാവുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഓരോരോ ഒഴിവ് സമയങ്ങളിലൊക്കെ ഞാൻ ഇതേപോലെ മോൾക്ക് ഇങ്ങനെ ഹെയർ കെയർ മാത്രം ചെയ്യാറുണ്ട് കേട്ടോ. പിന്നെ സ്കിൻ കെയർ ചെയ്യാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോൾക്ക് ഞാൻ അധികം കാര്യങ്ങളൊന്നും ഇതുവരെ ചെയ്തിട്ടില്ല. ഓൾറെഡി ഞാൻ മോൾക്ക് ഇങ്ങനെ ഒരു ലോഷൻ, ഹിമാലയയുടെ ലോഷൻ മാത്രമാണ് ഇട്ട് കൊടുക്കാറുള്ളൂ. അല്ലാണ്ട് ഞാൻ മോൾക്ക് സ്കിന്നിലൊന്നും വേറെ ഒന്നും ചെയ്യുന്നില്ല. പക്ഷേ ഹെയർ ഞാൻ നന്നായി അവളെ ശ്രദ്ധിക്കും. അവൾ ഓൾറെഡി അവളുടെ മുടി ഭയങ്കര ഡ്രൈ ടൈപ്പാണ്. പിന്നെ അത് മാത്രമല്ല അവൾക്ക് ഉള്ളു കുറവുള്ള മുടിയാണ്. അപ്പോൾ നല്ലോണം ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ മോളുടെ മുടി പെട്ടെന്ന് തന്നെ ഡാമേജ് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാനിതാ താളിക്കുള്ള കൂട്ടൊക്കെ നല്ല അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല ഫൈനായിട്ടല്ല ഞാൻ അരച്ചിരിക്കുന്നത്, ചെറിയ ചെറിയ കരടുകളൊക്കെ ഉണ്ടാവും കേട്ടോ. പണ്ടുള്ളവരൊക്കെ ഇതിങ്ങനെ കല്ലിൽ ഉരച്ചിട്ടാണ് തലയിൽ അതിൻ്റെ ആ ഒരു പത പോലെയുള്ള സംഭവം എടുത്തിട്ടാണ് തലയിൽ തേക്കുക. അപ്പോൾ ഞാനിത് അങ്ങനെയല്ല തേക്കുന്നത്. ഞാനത് അരച്ച ആ മിക്സ് അങ്ങനെ മോൾക്ക് തലയിൽ ഫുള്ള് അതങ്ങോട്ട് സ്ക്രബ് ചെയ്തിട്ട് ഫുള്ള് കവർ ചെയ്യുന്ന പോലെ ഞാൻ ആ ഒരു പാക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു ഹെയർ പാക്ക് ഒരു ഫിഫ്റ്റീൻ ടു ട്വൻറ്റി മിനിറ്റ്സ് നമ്മൾ തലയിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അതിനുശേഷം മാത്രമേ അത് വാഷ് ചെയ്ത് കളയാൻ പാടുള്ളൂ. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ഹെയർ പാക്കുകളൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ നമ്മൾ കഴിവതും ബാത്റൂമിൽ പോയിട്ട് കുളിപ്പിക്കാതിരിക്കുക. കാരണം അവിടെ ഇതിൻ്റെ കരടുകളൊക്കെ ആവാൻ ചാൻസ് ഉണ്ട്. ഞാൻ പറഞ്ഞല്ലോ ആദ്യം തന്നെ നല്ല ഫൈൻ പേസ്റ്റായിട്ടല്ല ഞാൻ അരച്ചേക്കുന്നത്, കുറച്ച് കരടുകളൊക്കെ ഉണ്ടാവും, ഇലേൻ്റെ കരടുകളൊക്കെ ഉണ്ടാവും, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഞാൻ മോളിത് ആ കിണറിൻ്റെ ഓരത്ത് നിന്നിട്ടാണ് കഴുകി കൊടുക്കുന്നത്. അപ്പോൾ തലയിൽ പ്രത്യേകം സോപ്പോ ഷാമ്പോ ഒന്നും തന്നെ ഇടേണ്ട ആവശ്യമില്ല. ഇങ്ങനെ കൈകൊണ്ട് തന്നെ നല്ലോണം ഞെരടി ഞെരടി അത് ഒന്ന് കഴുകിയെടുക്കാം. അപ്പോൾ തലയിൽ ഓൾറെഡി ഇങ്ങനെ സോപ്പും പത വരുന്ന പോലെ തന്നെ നമുക്ക് ഈ താളിയിൽ ഫോം ചെയ്യും. അങ്ങനെ ഇത് അവളെ മോളെ തലയൊക്കെ വാഷ് ചെയ്ത് കഴിഞ്ഞു. അതിനുശേഷം അവളുടെ മേലും കൂടെ കഴുകി കൊടുത്തു. പിന്നെ എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ പാക്ക് തലയിലിടുമ്പോൾ ഇതിങ്ങനെ കഴുകി കളയുന്ന സമയത്ത് നമ്മുടെ ദേഹത്തത് തട്ടുമ്പോൾ ചെറുതായിട്ട് ചൊറിച്ചിൽ പോലെയൊക്കെ ഉണ്ടാവും. അതാ ഒരു സമയത്തേ ഉണ്ടാവുള്ളൂ കേട്ടോ, കഴുകുന്ന സമയത്ത് മാത്രമേ ഉണ്ടാവുള്ളൂ.
അങ്ങനെ മോളുടെ ഒരു ഹെയർ കെയർ ഡേ ഇന്ന് ഫിനിഷ് ആയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവളെ കുളിയൊക്കെ കഴിഞ്ഞ് അവളുടെ മുടി ഞാൻ നല്ലോണം തുടച്ചു കൊടുക്കുകയാണ്. മോളുടെ തലയിൽ ഇങ്ങനെ കൈ കൊണ്ട് തന്നെ ഞാൻ ഇങ്ങനെ മുടി ഇങ്ങനെ പിന്നിടുക ചെയ്യുന്നത് കേട്ടോ. ഒരിക്കലും ഈറൻ മുടി ഒരിക്കലും ചീർപ്പ് വെച്ച് ഈരാതിരിക്കുക. അങ്ങനെ ഇതാ കുറച്ച് സമയത്തിന് ശേഷം മോളുടെ മുടി കണ്ടില്ലേ, ഇങ്ങനെ ഒരു സിൽക്കി ടെക്സ്ചറിൽ വന്നു. മോളുടെ തലയിൽ ഒട്ടും തന്നെ താരനൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞിട്ട് അവളുടെ മുടിയൊക്കെ നല്ലോണം ഉണങ്ങിയെന്ന് ഉറപ്പായതിന് ശേഷം ഞാൻ അവളുടെ മുടിയൊക്കെ ഒന്ന് കെട്ടി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ മോളുടെ ഒരു ഹെയർ കെയർ വീഡിയോ ആണിത്. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.